ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? വേറുള്ളവരെ മേക്കെട്ട് കയറാനുള്ള ഒരു പരിപാടിയാണ്. ഓണം വന്നാൽ ഹിന്ദുക്കളെ മേക്കെട്ട് കയറുക, ക്രിസ്മസ് വന്നാൽ ക്രിസ്ത്യാനികളെ മേക്കെട്ട് കയറുക. ഇതിൻ്റെ പേരാണ് ഇസ്ലാം. എന്താ ചർച്ച? അയ്യേ, എത്ര വലിപ്പമുണ്ടല്ലോ. എന്താ മൂല്യന്മാർക്ക് പണി? എന്താണ് കുറേ ഇസ്ലാമിസ്റ്റുകളുണ്ടല്ലോ, എന്താ ഇവർക്കൊക്കെ പണി? ഞാൻ അതിലേക്ക് പോയാൽ എൻ്റെ നേരെ പോകും. എന്താണ് ഇവരൊക്കെ പണി? എന്താ ഇതൊക്കെ ഒരു ചർച്ചയുള്ള വിഷയമാണോ? ഇതൊക്കെ ചർച്ചയാക്കാൻ പാടുണ്ടോ? ഓ, അവരെ മതത്തിലും ചില നിബന്ധനകൾ നിഷ്കർഷതകളുണ്ടല്ലോ. ആരെങ്കിലും പുറത്തറിയുന്നുണ്ടോ? കൊല്ലത്തിൽ ഇപ്പോൾ രണ്ട് ആണ്ടർതിയാണ് കേരളത്തിൽ കോമൺ സൊസൈറ്റിയിൽ. ഒന്ന് ഓണം, ഒന്ന് ക്രിസ്മസ്. ഈ രണ്ട് ആണ്ടർതിയിലും മുസ്ലിമീങ്ങളും മറ്റുള്ളവരും തല്ലാനുള്ള പരിപാടി മാത്രമാണ് ഈ സംഭവം. അയ്യയ്യേ, എൻ്റെ മനുഷ്യന്മാരെ, നിങ്ങളൊക്കെ അത്ര വലിപ്പമുണ്ടല്ലോ. അതുമ്മ ചർച്ച ചെയ്യുക, അതുമ്മ തല്ലുകൂടുക. നമ്മൾ ഇന്ന് നാളെ രാവിലെ ഇവിടെ ഖിയാമത്ത് നാളായി എല്ലാവരും കൂടി ചത്തൊടുങ്ങുകയാണെങ്കിൽ ഇതൊന്നും പ്രശ്നമില്ല, എന്തോ ആയിക്കോട്ടെ എന്ന് വിചാരിക്കുക. ഒരു ജനത കണ്ടും കേട്ടും കൊണ്ടും കൊടുത്തും ഏറ്റും നടന്നും അങ്ങനെയൊക്കെയല്ലേ. ഒരു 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 സുഖ ഇപ്പോഴല്ലേ ആശുപത്രിയൊക്കെ ഉണ്ടായത്, ഇപ്പോഴല്ലേ വാഹനങ്ങളുണ്ടായത്. ഇത് ഓരോ ഇപ്പോഴെ പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് വരെ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്താ? ഒരു മനുഷ്യൻ, ഒരു മുഹമ്മദിനോ ഒരു നഫീസക്കോ ഒരു തോമസിനോ ഒരു യശോദക്കോ ഒരു രോഗം വന്നാൽ കിലോമീറ്ററുകളോളം കസേരൊക്കെ തണ്ടിട്ട് ഏറ്റി നടക്കുക ഈ മനുഷ്യന്മാർ. എന്തേ നടന്നിട്ടില്ലേ? അന്നിവിടെ ഓണം പ്രശ്നമാണോ? അന്നിവിടെ ക്രിസ്മസ് പ്രശ്നമാണോ? എടോ, തിന്നല്ലാത്തൊരു പണി ഇവിടെ ആർക്കില്ല. അപ്പോൾ ഓണം പ്രശ്നമാണ്, ക്രിസ്മസ് പ്രശ്നമാണ്. തീറ്റ കൂടി, സുഖം കൂടി, സൗകര്യം കൂടി. മനുഷ്യത്വത്തിനേക്കാൾ വലിയ മതമുണ്ടോ? ലോകത്തെ ഏറ്റവും വലിയ മതം മനുഷ്യത്വല്ലേ മനുഷ്യന്മാർ? മനുഷ്യത്വത്തിനല്ലേ മതം നമ്മളോട് കൽപ്പിച്ച്? യാതൊരു ബോധവുമില്ല. ഈ ജനതയിൽ ഇനി എന്തുണ്ടാവും എനിക്ക് പറയാൻ കഴിയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്താണ് ഈ നിലക്ക് പോവുകയാണെങ്കിൽ വർഗീയ കലാപങ്ങളുടെ ഭൂമിയായി കേരളം മാറും. അതിൽ വേദനയുമില്ല. കാരണം തല്ലാൻ വേണ്ടി വടിയാക്കി ഇരിക്കുന്ന പണിയാ മൂന്ന് കൂട്ടർക്കും. ഹിന്ദുക്കൾക്ക് പണി തല്ലാ തല്ലാൻ ഒരുങ്ങിയിരിക്കുക, ക്രിസ്ത്യാനികൾക്ക് പണി തല്ലാൻ ഒരുങ്ങിയിരിക്കുക, മുസ്ലിമീങ്ങൾ മാപ്പിളാർക്ക് പണി എന്താ? അവരെ രണ്ടു കൂട്ടരും തല്ലാൻ വേണ്ടി കാത്തിക്കുക. അതിന് തല്ലാൻ പ്രസംഗിക്കണ കുറച്ച് ആളുകളും, ഞങ്ങൾക്ക് അവരെ പേടില്ല, ഞങ്ങൾക്ക് മറ്റവരെ പേടില്ല, ഇതൊക്കെയാണ് പ്രസംഗം. ഞങ്ങൾക്ക് ആർ എസ് എസിനെ പേടില്ല, ഞങ്ങൾക്ക് ക്രിസ്ത്യാനികളെ കാസയെ പേടില്ല, ഇതൊക്കെയാണ് പ്രസംഗം. ഇതാണ് പ്രസംഗം. ഇതാ ഓരോരുത്തരെ പ്രസംഗം. ഇതൊക്കെ ചർച്ചയാക്കാൻ വിഷയമാണ് ജനങ്ങൾ. മതത്തിന്റെ മർമ്മം എന്താ? മതത്തിന്റെ മർമ്മം മനുഷ്യത്വമാണ്. ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ. ആ മനുഷ്യനെ നമ്മൾ പരിചയപ്പെട്ടത് ഏറ്റവും വലിയ പരിചയം എന്താണെന്നറിയോ? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ മുസ്ലിമീൻ അല്ല, റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിനും അനുഗ്രഹമായിട്ട് വന്ന മനുഷ്യനാണത്. അതാണ് നമ്മുടെ നേതാവ്. അപ്പോൾ നമ്മൾ ആരെ പ്രതിനിധികളാണ്? ലോകത്തിന് അനുഗ്രഹം കൊടുക്കേണ്ടവരാണ്. നമ്മൾ കൊടുക്കേണ്ടത് അനുഗ്രഹമാണ്. നമ്മളെ കൊണ്ട് നമ്മളെ സാന്നിധ്യം ഉണ്ടായാൽ ഒരു നാട്ടിനുണ്ടാവേണ്ടത് സ്നേഹവും ബഹുമാനവും പരസ്പര പൊരുത്തവും ഐക്യവും സന്തോഷവും. കാരണം നമ്മൾ ആരുടെ പ്രതിനിധികളാണ്? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. റഹ്മത്തുൽ ലിൽ ആലമീന്റെ പ്രതിനിധികളാണ്.
എന്തേ അല്ലേ? ആ നമ്മളിവിടെ നമ്മളാരെ? നമ്മൾ സുന്നിയാളെ പ്രതിനിധിയാണോ? മുജാഹിദിന്റെ പ്രതിനിധിയാണോ? നമ്മൾ മുസ്ലിമീങ്ങളെ പ്രതിനിധിയാണോ? നമ്മൾ ഷാഫികളെ ഹനഫികളെ പ്രതിനിധിയാണോ? അല്ല, നമ്മൾ മുഹമ്മദ് മുസ്തഫാന്റെ പ്രതിനിധികളാണ്. മുഹമ്മദ് മുസ്തഫ ആരാ? മുഹമ്മദ് മുസ്തഫ വമാ അർസൽനാക ഇല്ല സർവ്വ ലോകത്തിനും അനുഗ്രഹം മാത്രം വിളമ്പാൻ തന്ന മനുഷ്യനാണ് മുഹമ്മദ് മുസ്തഫ. മൂട്ട് കാട്ടിയവരെ അടിക്കേണ്ടി വന്നിട്ട് അടിച്ചിട്ട് ആകെ ഈ ലോകം മുഴുവനും നന്മ പ്രചരിപ്പിച്ചിട്ട് ആ മനുഷ്യൻ്റെ കാലത്ത് ആകെ ശത്രുപക്ഷത്തും തൻ്റെ പക്ഷത്തുമായി മരിച്ചത് നാനൂറിൽ താഴെ ആളുകളാണ്. അതിനേക്കാൾ ഉണ്ട് എന്ന് തെളിച്ചെന്നാൽ എൻ്റെ ചെവി ഞാൻ മുറിച്ചു തരും. പുന്നപ്ര വയലാറിൽ മാത്രം ഏഴായിരം ആൾ കൊല ചെയ്യപ്പെട്ടു എന്നാണ് കണക്ക്. അങ്ങനെ ഒരു കണക്കുണ്ട്, അത് ഞാൻ വായിച്ചിട്ടുണ്ട്, മലയാളത്തെ ചരിത്ര പുസ്തകത്തിലുണ്ട്. ഏഴായിരം ആളെയെങ്കിലും, ഏറ്റവും ചെറിയ കണക്ക് രണ്ടായിരമാണ്. പുന്നപ്ര വയലാർ സമരത്തിൽ മാത്രം മലയാളികൾ തമ്മിൽ തമ്മിൽ കൊന്നത് ഏഴായിരം ആളുകളെ എന്ന് റിപ്പോർട്ടുണ്ട്. ഔദ്യോഗിക കണക്കുണ്ട്, ഔദ്യോഗിക കണക്കുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്, മലയാള ചരിത്ര പുസ്തകത്തിലുണ്ട്, നമ്മുടെ ഹിസ്റ്റോറിയൻസ് എഴുതിയത്. ഇത് ഒരു ലോകം മുഴുവനും നന്മ പ്രചരിപ്പിച്ചൊരു മനുഷ്യൻ. എന്നിട്ട് ആ മനുഷ്യൻ്റെ കാലത്ത് രണ്ട് പക്ഷത്തും കൂടി മരിച്ചത് നാനൂറ് താഴെ ആളുകളാണ്. എന്തിനാ മനുഷ്യൻ വന്നത്? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകത്തിന് അനുഗ്രഹമായിട്ട് വന്നതാ. പറഞ്ഞിട്ട് കാര്യമല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. നമ്മൾക്ക് നമ്മളെ മുന്നിൽ നടക്കുന്നവർക്കും ബോധമില്ല. എന്താ ചെയ്യുക? സ്റ്റേജിൽ കയറിയിട്ട് സോ പറയാ, എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രസംഗ എന്ത്, ഞങ്ങൾക്ക് ആർ എസ് എസിനെ പേടിയില്ല, ഞങ്ങൾക്ക് കാസയെ പേടിയില്ല, ഞങ്ങൾ ആരെയും തല്ലാൻ ഒരുങ്ങിയേക്കുക. എന്താ പ്രസംഗം? ഇനിയിപ്പോൾ ദാ ക്രിസ്മസിൻ്റെ ചർച്ച കഴിയുമ്പോഴത്തേന് നാല് മാസമാവും. അപ്പോഴത്തേന് എന്ത് തുടങ്ങാനായി? ഓണത്തിൻ്റെ ചർച്ച തുടങ്ങാനായല്ലോ. പിന്നെ ഒരു നാല് മാസം ക്രിസ്മസ്, നാല് മാസം, നാല് കേരളത്തിലെ പന്ത്രണ്ട് മാസം അങ്ങനെ പോവുക. ഒരു നാല് മാസം ക്രിസ്മസിൻ്റെ കേക്കുമ്പോൾ പോവും, ഒരു നാല് മാസം ഓണത്തിൻ്റെ പായസത്തിന് പോവും, പിന്നെ ഒരു ഹലാൽ ഫുഡിൻ്റെ നാല് മാസം. അപ്പം എന്തായി? പന്ത്രണ്ട് മാസം. ഇതാണ് കേരളത്തിൻ്റെ ഇന്നത്തെ ചാക്രികത. അതിന് പത്ത് രൂപ കൊടുക്കാൻ വേണ്ടി കുറച്ച് മൂല്യന്മാർ, അതിന് പത്ത് കൊടുക്കാൻ മൂല്യന്മാർ, മറ്റൊരു പത്ത് കൊടുക്കാൻ കുറച്ച് പിന്നെ വർഗീയവാദികൾ, രണ്ട് ഭാഗത്തും എല്ലാം ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും കുറച്ച് വർഗീയവാദികൾ ഫത്വയും കൊണ്ടിരിക്കുക, മനുഷ്യന്മാരെ തമ്മിൽ തെറ്റി. ഈ ഓണം നല്ല രാവിലെ തുടങ്ങിയതാ. ഈ ഓണത്തിന് പേര് വല്ല ചർച്ച ഇവിടെ ഉണ്ടായിരുന്നു? ഓണത്തിന് പായസം കൊണ്ടുവന്നിരാത്തതിൻ്റെ പേരിൽ തൻ്റെ സുഹൃത്തായ ഹിന്ദുവിനോട് വാപ്പ ദേഷ്യപ്പെടുന്ന എൻ്റെ കണ്ണിൽ കണ്ടതാ. ആ മനുഷ്യൻ കെലിമല്ലി മരിക്കണം വേണ്ടതാ. എന്നിട്ട് എൻ്റെ ഇവർക്ക് നഷ്ടം വന്നു. ഒരു തവണ അപ്പാൻ്റെ സ്നേഹിതനായ ഹിന്ദു സഹോദരൻ്റെ വീട്ടിൽ നിന്ന് പായസം വന്നില്ല. അതിന് പിറ്റേന്ന് അവനെ കണ്ടപ്പോൾ ചൂടായി. പിന്നെ പായസം പെരയിൽ ഉണ്ടാക്കി കൊടുത്തയച്ചു. എന്താ കാരണം? ഓന് പുതിയ വിരുന്നുകാർ എന്നപ്പം ഇവിടേക്ക് കൊടുത്തേക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവൻ എന്ത് ചെയ്തു? പുതിയ പായസം ഉണ്ടാക്കി വാപ്പാക്ക് കൊടുന്ന് വെച്ചു. വാപ്പ് പറഞ്ഞു വാപ്പാനോട്, ഈ ജാതി മനുഷ്യന്മാർ ഇവിടെ കെലിമേലി മുസ്ലിമായി മരിച്ചില്ലേ?
ഇതൊക്കെ ഒരു ചർച്ചയാണ് മനുഷ്യന്മാര്. കേരളത്തിന്റെ പന്ത്രണ്ട് മാസം ഇതാണ്. നാല് മാസം ഓണത്തിന്റെ പായസം, നാല് മാസം ക്രിസ്മസ് കേക്ക്, നാല് മാസം ഹലാൽ ഫുഡ്. ഇപ്പോൾ പന്ത്രണ്ട് മാസമായി. ഒരേ ഒരേ ക്ലാസ്സിലിരുന്ന് അപ്പുറം അപ്പുറം പഠിക്കണ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയായ കുട്ടികൾക്ക് ഇനി അകൽച്ച ഉണ്ടാകാൻ ഇതിനേക്കാൾ എന്താ വേണ്ടത്? നമ്മൾ പോലും അറിയാത്ത ഇത്തരം കലാപങ്ങളും കലഹങ്ങളും സോഷ്യൽ മീഡിയയിൽ ഈ കുട്ടികൾ കാണുക. നമുക്കിവിടെ മരിച്ച് എല്ലാവരും കൂടി കൂടി ചത്തുപോയാലും പ്രശ്നമില്ല. കുറച്ച് ആളുകൾ ഇനി കേരളത്തിലേക്ക് വരാനുണ്ടെങ്കിൽ ഇവിടെ ജീവിക്കേണ്ട മനുഷ്യന്മാർക്ക് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനിയായി മനുഷ്യന്മാർക്ക് ഇവിടെ ജീവിക്കേണ്ട ജനങ്ങളെ എന്താ ഈ പോകുന്ന അവസ്ഥ? എവിടേക്കാണ് ഈ പോണത്? പറഞ്ഞിട്ട് കാര്യമില്ല.